ഹായ് ഹലോ എവ്രി വൺ, നമ്മൾ ഇന്ന് നമ്മുടെ Productivity നശിപ്പിക്കുന്ന കുറച്ച് ഹാബിറ്റ്സിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ പല ഹാബിറ്റ്സും ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഹാബിറ്റ്സ് ആണ് കേട്ടോ. ഇത് മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ലൈഫിൽ കുറേ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഹാബിറ്റ്സ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഹായ്, ഞാൻ ബ്രിങ്കന. ഞാനൊരു ഹാബിറ്റ് ആൻഡ് ജേർണലിംഗ് തെറപ്പി കോച്ചാണ്. ജേർണലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഹാബിറ്റ്, Productivity ഈ റിലേറ്റഡ് സെഷൻസും കാര്യങ്ങളും അതുപോലെ ടാസ്ക്, ചലഞ്ചസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ഫ്രീ ആയിട്ട് സെഷൻസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. So be a part of a community. ഇപ്പം നമ്മൾ നയൻറ്റി ഡേയ്സ് ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ ഹാബിറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് പോലും ഞാൻ ഫസ്റ്റത്തെ ടെൻ ഡേയ്സ് കറക്റ്റായിട്ട് ചെയ്ത സമയത്ത് ഞാൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു ചെറിയ റിവാർഡായിരുന്നു. അതുപോലെ നമ്മൾ സെഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുമ്പം ജോയിൻ ചെയ്യുക, be a part. Coming back to the topic, നമ്മൾ ഇന്ന് നമ്മുടെ കുറച്ച് ഹാബിറ്റ്സിനെ പറ്റിയിട്ട് ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പം ഇതിൽ ആദ്യത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് രാവിലെ എണീറ്റ ഉടനെ ഫോൺ നോക്കുന്നൊരു കാര്യമുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഫുള്ളി ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉറക്കത്തുനിന്ന് കംപ്ലീറ്റ് ഉറക്കം പോയി ഞാൻ ഫുള്ളി ഒന്ന് ഉണരാൻ വേണ്ടിയിട്ട് ഈ ഫോൺ നോക്കുന്നത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നു എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അപ്പോൾ ഫോണ് രാവിലെ എണീറ്റ ഉടനെ നോക്കുന്നത് വലിയ തെറ്റുള്ള കാര്യമല്ല എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. വൺസ് അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ എണീറ്റ ഉടനെ ഒറ്റയടിക്ക് നമ്മുടെ ആ ഒരു ഡോപ്പമിൻ റഷ് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും നമ്മുടെ ആ ഒരു സ്റ്റേറ്റ് തന്നെ മാറുകയാണ് പെട്ടെന്ന് നമ്മൾ ഫോൺ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഭയങ്കര റോങ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷം പോലും എനിക്കത് മാറ്റാൻ വേണ്ടി പറ്റും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനീഷ്യലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചെയ്തൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ എണീറ്റ് അലാം ഞാൻ കുറച്ചൊരു ദൂരത്തായിരിക്കും വെക്കുന്നുണ്ടാവുക. എണീറ്റ് നേരെ അലാം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ തൊടില്ല, ജസ്റ്റ് വാട്സപ്പ് ഒന്നും തുറക്കില്ല. എന്നിട്ട് നേരെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത് ലൈക്ക് രാവിലത്തെ കംപ്ലീറ്റ് ആയിട്ട് ഫ്രഷ് ആവുന്ന കാര്യങ്ങളും അതുപോലെ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫുള്ളി റെഡിയായി ഞാൻ മുടിയെല്ലാം കെട്ടിക്കഴിഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്ത് ബാഗ് എടുത്ത് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോഴാണ് ഞാൻ ഫോൺ തുറക്കാറുള്ളത്. ഇങ്ങനത്തെ ഒരു ചേഞ്ച് എനിക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ വല്ലാത്തൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. മോർണിംഗ് കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആവാൻ തുടങ്ങി, മോർണിംഗ് കുറച്ചുകൂടി നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ഫോൺ നോക്കുമ്പം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല നമ്മൾ രാവിലെ കാണാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. കാരണം മേ ബി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറുമ്പം എപ്പോഴും വളരെ നല്ല ന്യൂസ് അല്ലെങ്കിൽ വളരെ നല്ല വീഡിയോസ് തന്നെ കാണണമെന്ന് ഒരു നിർബന്ധവും ഇല്ലല്ലോ. നമ്മൾ കയറുന്ന സമയത്ത് മോശമായിട്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ വളരെ ബാഡായിട്ടുള്ള ന്യൂസ് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഡേനെ അത് എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. സോ ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു മോർണിംഗിലെ ഈ ഒരു ഹാബിറ്റ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ് ആണ്. ഇതും ഞാൻ വളരെയധികം എനിക്കൊരിക്കലും മാറ്റാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു ഹാബിറ്റാണ്. ഞാൻ പേഴ്സണലി എപ്പോഴും ഫുഡ് കഴിക്കുമ്പം ഫോൺ നോക്കിയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഭയങ്കര മാൻഡേറ്ററിലി ഉള്ള ഒരു റൂളാണ് നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് ഫോൺ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ ഫോൺ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കരുത് എന്നുള്ളത്. അപ്പം എനിക്ക് ഇനീഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ചും ഹോസ്റ്റലിൽ നിന്നിട്ട് ഇടയ്ക്ക് വീട്ടിൽ പോണ സമയത്ത് ഈ ഒരു രീതിയിലേക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്തോ ഒരു പ്രശ്നം പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ വൺസ് ഞാൻ ഇന്റൻഷനലി അതൊന്ന് മാറ്റിയ സമയത്ത്, ഈ ഫോണ് മാറ്റിയിട്ട് ഫുഡിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പം ഫുഡിന് ടേസ്റ്റ് കൂടി തുടങ്ങി, നമ്മുടെ ച്യൂയിങ് കൗണ്ട് കൂടി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വയറ് ഫില്ലാവാൻ തുടങ്ങി. കംപ്ലീറ്റ് ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അത് പെട്ടെന്ന് ഞാൻ മാറ്റിയതായിരുന്നില്ല, ജസ്റ്റ് ഇനീഷ്യലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത് നോക്കി. പക്ഷെ ശരിക്കും ആ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ പിന്നെ ഞാൻ ഫോണ് വെച്ചാൽ പോലും എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയായി. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം എന്നുള്ള രീതിയിൽ മാറി തുടങ്ങി. ഇത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് ഒരു മിസ്റ്റേക്ക് ആയിട്ട് ചിലപ്പം ചെയ്യാൻ ചാൻസ് ഉള്ളത് നമ്മൾ കറക്റ്റ് ഒരു പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യാത്തതാണ്. നമുക്ക് ഒരു ദിവസം തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ടു do list നോക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിനൊരു ക്ലാരിറ്റി കിട്ടില്ല, എന്തൊക്കെയാണ് ഇന്ന് കൃത്യമായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യണമല്ലോ, ഇങ്ങനത്തെ ഒരു കംപ്ലീറ്റ് ഒരു ഇത് വരുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ ഒന്നും ചെയ്യാത്ത രീതിയിലേക്ക് ചിലപ്പോൾ ആ ദിവസം പോകാൻ ചാൻസ് ഉണ്ട്. ഇതിന് പകരം നമ്മൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മൂന്ന് മെയിൻ പ്രയോറിറ്റി ടാസ്ക് വെക്കാം. അപ്പോൾ എന്തൊക്കെ സംഭവിച്ചിട്ടില്ലെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് end of the day നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും കേട്ടോ. ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു വല്ലാത്തൊരു സംതൃപ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ ഈ ഒരു മൂന്ന് ടാസ്കുകൾ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ടു do ലിസ്റ്റിലേക്ക് നമുക്ക് പോവാം. സോ നമ്മുടെ ബ്രെയിനൊരു ഇൻഡിക്കേഷൻ കൊടുക്കുകയാണ്, ഇന്ന് മെയിനായിട്ടും ഈ മൂന്ന് പ്രയോറിറ്റി ടാസ്കിൽ Focus ചെയ്യണം എന്നുള്ളൊരു കാര്യം കൊടുക്കുമ്പം നമുക്ക് ആ ക്ലാരിറ്റി കിട്ടുകയും നമുക്ക് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് ആ ഡേ യൂസ് ചെയ്യാനും പറ്റുന്നുണ്ടാകും. ആൻഡ് നെക്സ്റ്റ് ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ഓവർ പ്ലാൻ ചെയ്യുന്നുണ്ടാകും, പക്ഷെ എക്സിക്യൂഷൻസ് ഉണ്ടാവില്ല. ഇപ്പൊ എനിക്കൊക്കെ ആദ്യം ഉണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നമാണ്, ഞാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജേർണൽസിൽ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടൊക്കെ ടു do list കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ളി ആർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകും, എല്ലാം ഭയങ്കര പ്രയോറായിട്ട് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യുള്ളൂ, ഇങ്ങനത്തെ ഒരു കാര്യമായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത്. എല്ലാം ഞാൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നടക്കുമല്ലോ, എഴുതി വെച്ച് കഴിഞ്ഞാൽ അപ് ടു നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ നമ്മൾ ഇതിൽ ഓവറായിട്ട് Focus ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എക്സിക്യൂഷൻസ് നടക്കുന്നില്ല. അതായത് നമ്മൾ ആ കാര്യം ചെയ്യുന്നതിൽ നിന്നും നമ്മൾ കുറച്ചൊന്ന് തെന്നി മാറി പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ഓവർ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഓവർ ബ്യൂട്ടിഫൈ ചെയ്ത് വെക്കുന്നതിനേക്കാട്ടിലും നമ്മൾ കുറച്ചും കൂടെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുത്ത് തുടങ്ങുമ്പം നമുക്ക് മാറ്റങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാനാണെങ്കിലും ഓവറായിട്ടും ഒരു പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കുറേ കാലം പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ജസ്റ്റ് ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്നൊരു തോട്ട് വന്നപ്പം ശരിക്കും മാറ്റങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടായി. അപ്പം അതുകൊണ്ട് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ എല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റായിട്ട് ഒരു കാര്യം ചെയ്യാം എന്നുള്ള രീതിയിലുള്ള തോട്ട് നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കാം. നെക്സ്റ്റ് ഒരു മെയിൻ മിസ്റ്റേക്ക് ആണ് നമ്മുടെ സ്ലീപ്പ് സൈക്കിൾ റോങ് ആയിട്ട് വരുന്നത്. അതായത് വളരെ ലേറ്റായിട്ട് ഉറങ്ങുക. അപ്പം അങ്ങനെ ലേറ്റായിട്ട് ഉറങ്ങുമ്പം നമുക്ക് കുറച്ച് ലേറ്റായിട്ടായിരിക്കും എണീക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നെക്സ്റ്റ് ഡേ ചെയ്യേണ്ട പല കാര്യങ്ങളും തെറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഫുള്ളി ആ ഡേൻ്റെ ഒരു എനർജി പോകുന്നു. അപ്പം ഈ ഒരു സ്ലീപ്പ് എന്ന് പറയുന്ന കാര്യം മാത്രം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ കറക്റ്റ് ഒരു ടൈമിന് ഉറങ്ങാൻ വേണ്ടി നോക്കുക, അതുപോലെ കറക്റ്റ് ഒരു ടൈമിന് എണീക്കാൻ വേണ്ടിയിട്ട് നോക്കാം. നമുക്ക് ഇനീഷ്യലി ചിലപ്പം ആ ഒരു നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കുറച്ച് നേരത്തെ എണീക്കുക ഒരു ദിവസം. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് നേരത്തെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ആ ഒരു സൈക്കിളിനെ കുറച്ചും കൂടി ഒന്ന് റിപ്പീറ്റഡ്ലി പോകുന്ന സമയത്ത് നമുക്കതൊരു ഹാബിറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് ഇടേണ്ടതായിട്ട് വരുന്നുണ്ടാവും. കാരണം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ഒരു മണിക്കൊക്കെ ഉറങ്ങിയെടുത്തുനിന്നും പത്ത് മണിക്കൊക്കെ ആക്കാൻ വേണ്ടി നോക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ മെല്ലെ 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 കുറച്ച് നേരത്തെ ഉറങ്ങുന്ന പാറ്റേണിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ഇമോഷൻസിനും അല്ലെങ്കിൽ ഓരോ ദിവസം നടക്കുന്ന എല്ലാ കാര്യത്തിനും നമ്മുടെ തലയിൽ തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ പ്രയോറിറ്റീസ് മാറുക, അല്ലെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് ചെയ്യേണ്ട കാര്യമാണ് ജേർണലിങ്. നമ്മൾ ഒരു ദിവസം തന്നെ ഒരുപാട് ഇമോഷൻസും ഒരുപാട് കാര്യത്തിലൂടെ ആയിരിക്കും പോകണുണ്ടാവാം. അപ്പം ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ തലയിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ഒരു പ്രൊഡക്റ്റീവായിട്ട് കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്ത് ചെയ്യേണ്ട കാര്യമാണ് ഒരു പേപ്പർ എടുക്കുക, അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ഇമോഷൻസും ഓരോ ഇൻസിഡന്റിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. ഓരോ ദിവസവും കഴിയുന്ന കാര്യങ്ങൾ അത് അപ്പം തന്നെ ഡംപ് ചെയ്ത് കളയുക, എഴുതിയിട്ട് കളയുക. നമ്മൾ ചുമ്മാ അത് ബ്രെയിനിൽ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അത് യൂസ്ഫുൾ ആയിരിക്കില്ലല്ലോ. അപ്പൊ അതിന് പകരം നമ്മളത് എഴുതി തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു റിലീഫ് കിട്ടുന്നുണ്ടാകും. നമ്മൾ ആ ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് അതിനെ വീണ്ടും നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാകും. അപ്പോൾ എന്തായാലും ജേർണലിങ് ഹാബിറ്റിന്റെ പാർട്ടാക്കിയിട്ട് മാറ്റാം. ഇത് നല്ല രീതിയിൽ നമ്മളെ Productivity കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മെന്റലി ഭയങ്കര പീസ് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. സോ ജേർണലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള സെഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാകും. So be a part of a community. ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്ന വേറെ എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ട് മാറ്റണം എന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ Productivity കുറയ്ക്കുന്ന ഹാബിറ്റ്സ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Comment ചെയ്യുക. ആൻഡ് ഏതെങ്കിലും ടോപ്പിക്കിൽ സെഷൻസ് അല്ലെങ്കിൽ വീഡിയോസ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിലും Comment ചെയ്യുക. So thank you so much for watching. Bye.